ആ പ്രതിയോട്ടാ.
ആ ഷിജു, എടാ ഇന്ന് നമുക്കൊരു കല്യാണം ഉണ്ടേ.
ആ.
അപ്പൊ നമ്മളിന്ന് വീട്ടിലുണ്ടാവൂല.
ഓ, അല്ല, അന്നേരം ഇന്ന് പണിക്ക് വരണ്ടേ?
പണിക്ക് വരണം, പക്ഷെ നീ ആ ഫുഡ് ഒന്ന് ഇന്ന് പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്ന് കഴിക്കണം.
ഹോട്ടലിന്നാ?
ആ.
പ്രതിയോട്ടാ, ഞാൻ ഈ ഹോട്ടൽ ഭക്ഷണം അങ്ങനെ കഴിക്കയില്ല. ഏ
എടാ ഒരൊറ്റ ദിവസല്ലേ.
അല്ല അല്ല, അനക്ക് വീട്ടിൽ നിന്ന് കഞ്ഞിയും പയറാറ്റം മതി, വീട്ടിൽ നിന്ന് കഴിച്ചോളൂ.
എടാ അതെന്നാന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഓൾറെഡി ഇറങ്ങി.
യാ, ഓ, എന്നാ പിന്നെ എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇന്ന് ലീവാക്കാം. ഏ വീ- വീട്ടില് കുറച്ച് അല്ലറ ചില്ലറ പണിയെല്ലാം ഉണ്ട്, അത് നീ എടുക്കാം.
ആ.
നാളെ വരാം.
അങ്ങനെ ആവട്ടെ.
നിങ്ങൾ നാളെ ഉണ്ടാവില്ലേ?
ആ, നാളെ ഉണ്ടാവും.
എന്നാ ഇന്ന് അങ്ങനെ പോട്ട്.
അച്ഛാ, പോ നോക്കട്ടെ,
എന്തിനാടാ?
ഒരു കാര്യമുണ്ട്. ഹലോ,
യമ്മി ടീച്ചറെ, ഞാനാണ് ഹൃദയ്.
ഇന്ന് മുട്ട ബിരിയാണി ഉണ്ടാ? ഇല്ലേ? സാമ്പാറും ചോറുവാ? ഞാനിന്നില്ലാട്ടാ.